നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി അരുൺ ഗോപി സംവിധാനം ചെയ്ത ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിനെ കുറിച്ച് വിമർശനാത്മകമായി ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട അധ്യാപികയ്ക്ക് സോഷ്യൽ മീഡിയയിൽ ആക്രമണം. തെറിയഭിഷേകവും അസഭ്യ വർഷവുമാണ് മിത്ര സിന്ധുവിനെതിരെ മോഹൻലാൽ ആരാധകർ അഴിച്ചുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് സിനിമയിലെ പ്രണവിന്റെ അഭിനയത്തെക്കുറിച്ച് വിമർശനാത്മകമായി സിന്ധു കുറിപ്പിട്ടത്. പത്മഭൂഷൺ മോഹൻലാൽ സ്വന്തം കാശ് മുടക്കി പ്രണവ് മോഹൻലാലിന്റെയും അരുൺ ഗോപിയുടെയും ഈ രണ്ടാം ഊഴമൊന്ന് കാണണം. എന്നിട്ട് ഈ നിഷ്കളങ്കനും നിർമ്മലമായ മകനു പറ്റിയൊരു ജോലി കണ്ടെത്തി കൊടുക്കണം. ഇല്ലേൽ അന്തസ്സായി പണ്ട് പാച്ചിക്ക ചെയ്ത പോലെ ഏതേലും നല്ല സ്കൂള് കണ്ടെത്തി മോനെ അവിടെ അഭിനയം പഠിക്കാൻ വിടണം എന്നായിരുന്നു സിന്ധു കുറിച്ചത്. എന്നാൽ പോസ്റ്റിട്ട് നിമിഷങ്ങൾക്കകം തന്നെ കമന്റ് ബോക്സിൽ അസഭ്യ വർഷമായിരുന്നു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.